ഒത്തിരി ഒന്നും ജീവിച്ചില്ലേലും കുഴപ്പമില്ല, മരിക്കുന്നത് വരെ വിശുദ്ധ ജീവിതം നയിക്കാൻ ചിന്തകളിലോ സംസാരത്തിലോ മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണുകളിലോ പോലും പാപത്തിന്റെ ഒരു കണികകളും സൂക്ഷിക്കാതെ ദൈവമേ നിന്നോടുള്ള ബന്ധത്തില്, ഹെബ്രായർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ പതിനാല് പതിനഞ്ച് വചനങ്ങളിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന പോലെ നിങ്ങളുടെ ആദ്യ വിശ്വാസം അവസാനം വരെ സൂക്ഷിച്ചാൽ മാത്രമേ അവനോടൊപ്പം നമ്മൾ ഒരുമിച്ചിരിക്കൂ. ആ പരിശുദ്ധിയിലും ആ സ്നേഹത്തിലും തന്നെ ദൈവമേ എന്നെ നടത്തണേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയുള്ളൂ. വേറെ ഒരു പ്രാർത്ഥന ഈ ദിവസങ്ങളിലില്ല. സംസാരം കുറച്ചാൽ തന്നെ തൊണ്ണൂറ് ശതമാനം പാപം തീർന്നു. പിന്നെ പത്ത് ശതമാനം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി. തൊണ്ണൂറ് ശതമാനം, എനിക്കൊന്ന് തൊണ്ണൂറ് ശതമാനം പാപം വരാനുള്ള പിശാചിന്റെ വഴി എന്ന് പറയുന്നത് നമ്മുടെ ഈ സംസാരമാണ്. അതും ഇതും ആവശ്യമുള്ളതും ഇല്ലാത്തതും മറ്റുള്ളവരെ കുറിച്ചും നാട്ടുകാരെ കുറിച്ചും വീട്ടുകാരെ കുറിച്ചും ഇങ്ങനെ ആത്മാവിന് ഒരു പരിപോഷണവും നൽകാത്ത വെറുതെ അധമ വ്യായാമങ്ങളിലും സംസാരങ്ങളിൽ നമ്മൾ വ്യാപരിക്കുമ്പോ അത് നമ്മുടെ ആത്മാവിൽ ഇന്നോളം നമ്മൾ വളർത്തിയെടുത്ത കഷ്ടപ്പെട്ട് പ്രാർത്ഥനയില് പരിത്യാഗത്തില് ദൈവത്തോടുള്ള ബന്ധത്തിൽ വളർത്തിയെടുത്ത ആ കൃപയുണ്ടല്ലോ, അത് ചോർന്നു പോവുക. ചെറിയൊരു തുളയായിരിക്കും, പക്ഷെ ചോർന്നു പോവുക. ഇങ്ങനെയുള്ള തുളകളെല്ലാം അടച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയിലേക്കാണ് ഈ ദിവസങ്ങളിലേക്ക് ഞാൻ എന്നെ തന്നെ ഒതുക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അനീഷച്ചന്റെ ജീവിതം എനിക്ക് നൽകി വലിയൊരു ഏ ജീവിച്ചിരുന്നപ്പോ ഒത്തിരി പ്രചോദനങ്ങളും ഇതൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ മരണത്തിലൂടെ നൽകിയൊരു പ്രചോദനം എന്താണെന്നറിയാവോ? ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക, വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുക. വേറൊന്നും നോക്കണ്ട, മനുഷ്യരെ ഒന്നും നോക്കണ്ട, ഒരാളെ ശ്രദ്ധിക്കേണ്ട, കർത്താവിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് കർത്താവ് നടത്തുന്ന വേദനകളിലും കർത്താവ് തരുന്ന സഹനങ്ങളും കർത്താവ് ഒരുക്കുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിലെല്ലാം ദൈവത്തെ മുന്നിൽ കണ്ട് ആ വിശ്വാസത്തിന്റെ യാത്ര അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിശുദ്ധാത്മാവിന്റെ പ്രേരണ. അപ്പൊ നമ്മൾ ഒത്തിരി സംസാരിക്കണ്ട, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യണ്ട. നമ്മളോട് പ്രാർത്ഥന യാചിക്കുന്ന ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി ഇടപെട്ടുള്ളൂ. ഞാനിപ്പോ ഒരു ഓക്കെ എന്ന് മെസ്സേജ് അയച്ചില്ലേലും, I am praying എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചില്ലേലും, നമ്മള് പ്രാർത്ഥിച്ചിട്ട് കാത്തിരുന്നോ മക്കളെ? നമ്മൾ വിശുദ്ധ ജീവിതത്തിലാണോ? നമ്മൾ ദൈവത്തോടുള്ള ബന്ധത്തിലാണോ? നമ്മളോട് പ്രാർത്ഥന യാചിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ പ്രാർത്ഥിക്കുക പോലും വേണ്ട. ഈ മൊബൈലിൽ വരുന്ന മെസ്സേജ് എല്ലാം ഞാനിപ്പോൾ ഈ ആരാധനയ്ക്ക് മുമ്പ് ഒരു മണിക്കൂർ തമ്പുരാന്റെ മുമ്പിൽ ദിവ്യാണ്ട് എഴുന്നള്ളിച്ച് വെച്ചിരിക്കും ഈ ശുശ്രൂഷയ്ക്ക് മുമ്പ്. ആ സമയത്ത് ഞാൻ ഒറ്റ പ്രാർത്ഥനയുള്ള, കർത്താവേ, ഇന്ന് എൻ്റെ മൊബൈലിൽ ആരെല്ലാം പ്രാർത്ഥനകൾ അയച്ചോ അവരുടെ പ്രാർത്ഥനകളെല്ലാം നിന്റെ പരിശുദ്ധ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിക്കപ്പെടട്ടെ. ഞാൻ ഉത്തരം കൊടുക്കാനല്ലല്ലോ ദൈവമേ അവരെന്നോട് പ്രാർത്ഥന യാചിച്ചത്, നീ ഉത്തരം കൊടുക്കാനല്ലേ. അതുകൊണ്ട് കർത്താവേ, നീ ഈ മക്കൾക്ക് ഉത്തരം കൊടുക്കണമേ. ഞാൻ ചോദിച്ചോട്ടെ, എന്നെ ശ്രമിക്കും നിങ്ങള്, നിങ്ങൾ വിശുദ്ധരുടെയൊക്കെ മാധ്യസ്ഥം തേടുന്നവരല്ലേ? വിശുദ്ധരാരെങ്കിലും നിങ്ങളോട് പ്രാർത്ഥിച്ചോളാന്ന് തിരിച്ചു പറഞ്ഞിട്ടുണ്ടോ?
പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നുണ്ടല്ലോ, ഉണ്ട്. അതുകൊണ്ട് എനിക്ക് മനസ്സിലായൊരു കാര്യം, ഏ നിങ്ങൾക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ ഉത്തരം തരാമെന്ന് പറയുന്നതിലല്ല, ഞാൻ നിങ്ങളോട് പ്രാർത്ഥിച്ചോളാമെന്ന് പറയുന്നതിനപ്പുറം ഞാൻ എൻ്റെ ദൈവത്തോട് ആത്മാവിൽ ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുമ്പോ ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, എന്നോട് പ്രാർത്ഥന യാചിക്കുന്ന അച്ഛാ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒത്തിരി പേരുടെ പ്രാർത്ഥനകൾ ഞാൻ കാണുകയുണ്ടായി, ഒത്തിരി പേരുടെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും എൻ്റെ കടപ്പുണ്ട്. അവരോടൊക്കെ നിങ്ങൾ പ്രാർത്ഥന നിങ്ങൾ യാചിക്കുമ്പോ ഞാൻ ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കുവാണെങ്കിൽ പിന്നെ ഞാൻ നിങ്ങളോട് പറയണ്ട പ്രാർത്ഥിക്കാന്ന്, മറിച്ച് ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞു, ഉത്തരം തരൂന്നേ. നിങ്ങളുടെ ജീവിതത്തെ പരി-, വിശുദ്ധീകരിച്ച് നിങ്ങളുടെ ചിന്തകളെ, മനോഭാവങ്ങളെ, ആഗ്രഹങ്ങളെ, സംസാരങ്ങളെല്ലാം വിശുദ്ധീകരിച്ചിട്ട് നിങ്ങൾ കർത്താവിനോട് ഐക്യപ്പെട്ടിരിക്കുമ്പോ സംഭവിക്കുന്ന എന്നാന്നറിയാവോ? നിങ്ങളുടെ ദൈവത്തോടുള്ള ഐക്യം ദൈവത്തിൽ നിന്നും നിങ്ങളിലൂടെ കൃപയൊഴുകുന്ന ചാനലായിട്ട് നിങ്ങൾ മാറും.